എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, എല്ലാവരുടെ വീട്ടിലും റിമോട്ട് ഉണ്ടായിരിക്കും അല്ലേ? റിമോ അത് പ്രധാന പ്രശ്നം, റിമോട്ട് കുട്ടികളെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ കവറൊക്കെ കീറിക്കളയും. അതുപോലെ ഇതിനകത്ത് വെള്ളമൊക്കെ വീഴാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അങ്ങനെ കവർ കീറി പോവുകയാണെങ്കിൽ ഇതുപോലെ റാപ്പിംഗ് റോൾ ഉണ്ടെങ്കിൽ ഒന്നെടുത്തിട്ട് ഇതുപോലെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. അതവിടെ നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും. പിന്നെ പശയൊന്നും തേച്ച് കൊടുക്കുകയോ ഉരുക്കി കൊടുക്കുകയോ ഒന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ലപോലെ തന്നെ അത് കവറായിട്ട് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ഇത് രണ്ട് വശവും ഇതുപോലെ ഒന്ന് ബാക്ക് സൈഡിലേക്ക് വെച്ച് കൊടുത്താൽ മതി. നല്ല ക്ലീൻ ആയിട്ടിരുന്നോളും. അപ്പോൾ എപ്പോഴും റിമോട്ട് ക്ലീൻ ആയിട്ടിരിക്കുകയും ചെയ്യും. വെള്ളമൊന്നും വീണാലും അത് കേടായി പോവുകയില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ്, നമ്മുടെ എല്ലാ മൊബൈലിൽ നമ്മൾ വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും. ചില സമയത്ത് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്ന സമയത്ത് ഒരു മങ്ങലായിരിക്കും അല്ലേ, ഒരു ക്ലിയർ ഉണ്ടാകത്തില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഇതുപോലെ ആ ക്യാമറ വരുന്ന ഭാഗത്ത് ഇതുപോലെ കുറച്ച് വാസലിൻ എടുത്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കോട്ടൻ്റെ ടവലോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറോ എടുത്തിട്ട് തുടച്ച് കളഞ്ഞാൽ മതി കേട്ടോ. നല്ല ക്ലിയറായി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ പുറത്തും മൊബൈൽ ഫുള്ളായിട്ട് ചെളിയോ എന്തെങ്കിലും പൊടിയോ ഒക്കെ പിടിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് വാസലിൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു തിളക്കമായിരിക്കും. ആ ചെളിയൊക്കെ പെട്ടെന്ന് തന്നെ മാറി കിട്ടുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ്, നമ്മളെല്ലാം പഴം മേടിച്ച് വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസം അതിരിക്കുമ്പം തന്നെ പഴം പെട്ടെന്ന് കേടായി പോകും അല്ലേ, അല്ലെ നല്ലപോലെ പഴുത്തു പോകും. അങ്ങനെ വരാതെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. ഇതുപോലെ ഒരു മെഴുകുതിരി കത്തിച്ചിട്ട് ഇതിൻ്റെ ഈ ഞെടുപ്പിൻ്റെ ഭാഗത്ത് ഉരുക്കി ഒഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളത്തിലൊക്കെ ഇറക്കി വെക്കാറുണ്ടല്ലേ പഴം മേടിച്ച് കഴിയുമ്പം പെട്ടെന്ന് കേടായി പോകാതിരിക്കാനും പഴുത്തു പോകാതിരിക്കാനും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിലുള്ള സമയത്ത് അങ്ങനെയൊക്കെ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ ഇതുപോലെ പഴമൊക്കെ എടുത്തിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ട്രെയിനൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകും. അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ മെഴുകുതിരി ഒന്ന് ഇതുപോലെ ഒന്ന് ഉരുക്കി ഒഴിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം അത് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ട്രിക്ക് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉരുക്കി ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് കുറച്ച് ദിവസം നമുക്ക് ഒരു കേടുമില്ലാതെ ഇരിക്കുന്നതാണ്. അടുത്ത ടിപ്പ്, ചക്കയുടെ സീസൺ ആണല്ലോ ഇപ്പോൾ. അപ്പോൾ ഇടിഞ്ചക്കയൊക്കെ നമ്മൾ തോരനോ കറിയോ ഒക്കെ വെക്കുന്ന സമയത്ത് എല്ലാവർക്കും മടിയുള്ള കാര്യമല്ലേ, കയ്യിൽ അതിൻ്റെ പശ പറ്റുക, അത് പിന്നെ കഴുകിക്കളയണം, അതുപോലെ ഇത് ഒന്ന് നന്നാക്കി എടുക്കാനൊക്കെ ഒത്തിരി പാടല്ലേ. അപ്പോൾ നമ്മൾ കുക്കറിനകത്തൊക്കെ ഇട്ട് വെച്ചിട്ട് വീസിലൊക്കെ അടുപ്പിച്ചിട്ട് നമ്മളതിൻ്റെ തൊലി എളുപ്പം കളയാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇത് കളയുന്ന ഒരു മാർഗ്ഗമാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ മുറിക്കാനെടുക്കുന്ന കത്തിയിലും ഒന്ന് ഇതുപോലെ പുരട്ടി കൊടുക്കുക. അതിന് നല്ല മൂർച്ചയുള്ള കത്തി വേണം കേട്ടോ ഇത് ഇതിനെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ ഞെട്ടിൻ്റെ ഭാഗം കുറച്ച് മുറിച്ച് കളയുക.
അതിനുശേഷം നമ്മൾ ഇതിലുള്ള പശയൊന്ന് തുടച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാം. കയ്യിലോ അങ്ങനെയൊന്നും നമുക്ക് കൂടുതലായിട്ട് പശയൊന്നും പിടിക്കില്ല. അതിനുശേഷം പശയൊന്നും കഴുകി കളയാനും മാറ്റാനും ഒന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരുമല്ലോ കേട്ടോ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ. അതുപോലെ കയ്യിൽ നിന്ന് എണ്ണ പുരട്ടിയത് കൊണ്ട് തെന്നി പോവുകയൊന്നുമില്ല കേട്ടോ. നല്ല ഗ്രിപ്പുണ്ടല്ലോ, ചക്കയുടെ പുറത്ത് മുള്ളുള്ളത് കൊണ്ട് തന്നെ നല്ല ഗ്രിപ്പിൽ നമുക്ക് പിടിച്ച് മുറിച്ചെടുക്കാനും സാധിക്കും. ഇടിച്ചക്ക തോരൻ വെക്കാനാണെങ്കിൽ നമുക്ക് ഇതുപോലെ മുറിച്ചിട്ട് കുക്കറിലൊരു വിസിലിട്ട് കൊടുത്തിട്ട് നമ്മളിത് ക്ലീനാ പിന്നെ ഇതിൻ്റെ തൊലി ക്ലീനാക്കി എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. പക്ഷേ ഇത് കറി വെക്കാൻ എടുക്കുവാണെങ്കിൽ നമ്മൾ വേവിച്ചിട്ട് അല്ല അതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ അതിനൊരു ഗുണവും അതിനൊരു രുചിയും ഉണ്ടായിരിക്കില്ല. പച്ചയോട് തന്നെ നമ്മൾ ആ മസാലയ്ക്കകത്തിട്ട് വേവിച്ചെടുത്താൽ മാത്രമേ അതിന് നല്ലൊരു ഗുണം കിട്ടത്തുള്ളൂ കേട്ടോ, അതുപോലെ രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ രീതി ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ മൂന്നാല് പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലെ പശയെ ഇതുപോലെ കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കളഞ്ഞിട്ട് നമ്മൾ മുറിച്ചെടുക്കുവാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒട്ടും പശ പറ്റി പിടിച്ചിരിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് തൊലി മുറിച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ആ തൊലി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കത്തിക്ക് കുറച്ച് മൂർച്ച ഉണ്ടായിരിക്കണമെന്ന് മാത്രം. കണ്ടില്ലേ, ഇത്ര ഇത്രയേ ഉള്ളൂ. കയ്യിലൊന്നും ഒട്ടുമായിട്ട് പശ പിടിക്കുന്നതുമില്ല. അപ്പം എല്ലാവർക്കും അറിയാവുന്ന ടിപ്പായിരിക്കും അത്. അപ്പം ഞാൻ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാത്തിലെയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഏത് ഷേപ്പിൽ വേണോ കട്ട് ചെയ്തെടുക്കേണ്ടത് ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് കുറച്ച് വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കറി വെക്കാനാണെങ്കിൽ നമ്മൾ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ പശയൊന്ന് മാറ്റിയെടുക്കണം. തോരൻ വെക്കാനാകുമ്പോൾ നമ്മൾ വേവിച്ചിട്ടാണല്ലോ പിന്നെ അത് ചെറുതായിട്ട് ചതച്ചെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പശ അതിനകത്ത് വരില്ല. അപ്പോൾ കറി വെക്കാൻ എടുക്കുന്ന സമയത്ത് ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൽ ആ ബ്രൗൺ കളർ വരുന്നതും ഒഴിവായി കിട്ടുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് കത്തിയിൽ പറ്റിയിരിക്കുന്ന ഈ പശ എളുപ്പത്തിൽ കളയാം കേട്ടോ. അതിനായിട്ട് നമുക്ക് മണ്ണെണ്ണയൊക്കെ തേച്ച് കൊടുക്കാം, അതിന് എളുപ്പമാണ്. ഇതുപോലെ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക. ഇപ്പോൾ വെളിച്ചെണ്ണയോ അതുപോലെ കുക്കിംഗ് ഓയിലോ ഏത് വേണമെങ്കിലും പുരട്ടി കൊടുത്തതിന് ശേഷം അടുപ്പിലോ അതുപോലെ ഗ്യാസ് സ്റ്റൗവിൻ്റെ മേളിലോ കുറച്ച് നേരം ഒന്ന് പിടിക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാം ഉരുകി വരും കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്താൽ മതി. നല്ല എളുപ്പത്തിൽ തന്നെ അത് ക്ലീനായി കിട്ടുന്നതാണ്. അതുപോലെ നമുക്കിത് പിന്നെ വാഷ് ചെയ്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ കത്തി ഉപയോഗിക്കാം. മണ്ണെണ്ണയൊക്കെ പുരട്ടുവാണെങ്കിൽ പിന്നെ അതിൻ്റെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ അത് വാഷൊക്കെ ചെയ്ത് എടുക്കേണ്ടതായിട്ട് വരും. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.